ഇവർ മുന്നേ ചെറിയ ചെറിയ പ്രോഗ്രാമുകളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും അത്ര ക്വാളിറ്റി ഉള്ളൊരു പ്രോഗ്രാമായിരുന്നില്ല. അപ്പോൾ ഇവർക്ക് ഇൻസൾട്ടിങ് കിട്ടിയിട്ടുണ്ട്, ഈ മേഖല ഉപേക്ഷിച്ചോളൂ, നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടുന്ന് വരുന്ന വാക്കുകൾ മൊത്തം ഇവരുടെ എനർജിയാക്കി മാറ്റിക്കൊണ്ടാണ് ഇവരിങ്ങനെ ഒരു ടീം ഇപ്പോൾ തുടങ്ങാനുള്ളൊരു തയ്യാറെടുപ്പ് കാണിച്ചതും. നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ ഫുള്ള് നെഗറ്റീവ് ആകുമ്പോൾ നമ്മൾ ഡെസ്പാവും. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഫാമിലിയിൽ നിന്നും നെയ്ബേഴ്സിൻ്റെ നിന്നും എല്ലാവരും നല്ല സപ്പോർട്ട് കിട്ടണതിൻ്റെ പുറത്ത് ഇവർ ഒരു അഗ്നികുണ്ഡം പോലെ ഇവർ.
ഞങ്ങളെ ഗ്രൂപ്പിൻ്റെ പേര് ശ്രീപതി കളപ്പുര പെരിഞ്ഞനം. ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണ്. അതായത് ജ്യേഷ്ഠാനുജന്മാരുടെ ഭാര്യമാർ, പാപ്പന്മാരുടെ ഭാര്യമാർ, മക്കള് എന്നൊരു പ്രത്യേകതയാണ് ഞങ്ങളുടെ ഈ ഒരു ഗ്രൂപ്പിനുള്ളത്. ഞങ്ങളുടെ ഗ്രൂപ്പിലെ വനിതകളാണ് ട്യൂണർമാരായിട്ട് വരുന്നത്. അതും ഒരു വലിയൊരു പ്രത്യേകത തന്നെയാണ്. ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ചിട്ട് ഞങ്ങൾ എല്ലാ വർഷവും എന്തെങ്കിലും ഒരു കലാപരിപാടികൾ പുതുതായിട്ട് ഞങ്ങൾ കൊണ്ടുവരാറുണ്ട്. തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയൊക്കെ ഇപ്പോൾ ഒരു കോമൺ കലാരൂപമായി. അപ്പോൾ അതിൽ നിന്ന് വേറിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഞങ്ങളെല്ലാവരും കൂടെ ആലോചിച്ച് അങ്ങനെ എത്തിച്ചേർന്നതാണ് ഈ sinkarimelam എന്ന് പറയുന്ന കലാരൂപത്തിലേക്ക്. ഞങ്ങൾ ഈ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 1.5 വർഷമായിട്ടുണ്ട്. വനിതകളുടെ sinkarimelam ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഫാമിലിയിൽ നിന്നായാലും ഞങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവരിൽ നിന്നും നല്ലൊരു സപ്പോർട്ട് കിട്ടി. അപ്പോൾ എന്തുകൊണ്ട് നമുക്കിത് തുടർന്ന് കൊണ്ട് പോയിക്കൂടാ എന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ എടുത്തൊരു തീരുമാനമാണിത്. കലാകാരൻ കലാസമിതിയിലെ അംഗമായ സനു കലാകാരനാണ് ഞങ്ങളുടെ ആശാൻ എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് തായ എവിടെ കായ എവിടെ കൊട്ടേണ്ടത്, ഏത് കൈ ഉപയോഗിക്കേണ്ടത്, അതൊക്കെ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ഞങ്ങളുടെ ആശാൻ പ്രാക്ടീസ് തന്നിട്ടുണ്ട്.
ഞാൻ sinkarimelam ലോകത്തേക്ക് വന്നിട്ട് ഒരു 16 വർഷത്തോളമായി. എനിക്ക് സ്വന്തമായിട്ടൊരു ടീമുണ്ട്, കലാകാരൻ നെല്ലുവായി. ഇവരുടെ ഇൻറ്റൻഷൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഇവർക്ക് ഫ്യൂഷനാണ് ഇവരുടെ ഇൻറ്റൻഷൻ. പക്ഷെ നമ്മൾ ഫ്യൂഷൻ മേഖല തിരഞ്ഞെടുക്കുന്നതിന് മുന്നേ നമ്മൾ sinkarimelam എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ശിങ്കാരിമേളത്തിലെ പല കാലങ്ങളും പല താളങ്ങളാണ് പാട്ടിലേക്ക് വന്നിട്ടാണ് അത് ഫ്യൂഷൻ കംപ്ലീറ്റ് ആവണത്. അപ്പോൾ ഞാൻ ആദ്യം ഇവരെ sinkarimelam പഠിപ്പിച്ചുകൊണ്ട് തന്നെ ഫ്യൂഷനിലേക്ക് കടത്തിവിടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ അത്യാവശ്യം വനിതാ sinkarimelam ഉണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഇവരെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള വ്യക്തമായ ഡെഡിക്കേഷൻ ഇവർ നടത്തണമുണ്ട്.
1, 2, 3, 4.
ഇപ്പോൾ ഞങ്ങൾ മുട്ടിയുമ്പോൾ പ്രാക്ടീസ് ചെയ്തിട്ട് നേരെ ചെയറിൽ ചെണ്ട വെച്ചുകൊണ്ട് ചെണ്ടേമ അത് കൊട്ടിയിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് തോളത്ത് കച്ചിട്ട് കൊണ്ടാണ്. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഇത് പഠിച്ചെടുക്കുക. നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ ചെണ്ടമ്മ കൊട്ടാൻ നോക്കി കഴിഞ്ഞാൽ ചെണ്ട ഒലയും. ഇപ്പോൾ ഞങ്ങൾ തോളത്ത് കച്ചിട്ട് കൊട്ടാന്നുള്ള സ്റ്റേജായി.
ആണുങ്ങളുടെ അത്ര ഒരു എനർജി കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലൂടെ ആയിരിക്കും ആൾക്കാർ ഞങ്ങളെ നോക്കി കാണുന്നത്. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ ഹാർഡ് വർക്ക്, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ പ്രാക്ടീസ് ഞങ്ങൾ ഒരു ഏകദേശം വൈകിട്ട് ഒരു 7 മണി തുടങ്ങി 10 മണി വരെയാണ് ഞങ്ങൾ പ്രാക്ടീസ് നടത്തുന്നത്. അപ്പോൾ കറക്റ്റ് 7:30-ക്ക് ഞങ്ങൾ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള തെളിവ് ആശാന് ഫോട്ടോ സഹിതം ഞങ്ങൾക്ക് ഇട്ട് കൊടുക്കണം. അപ്പം അത്രയും ഭയങ്കര സ്ട്രിക്റ്റ് പ്രാക്ടീസാണ് ഞങ്ങൾക്ക് ആശാൻ്റെ കീഴിലുള്ളത്.
ഭയങ്കര സ്ട്രിക്റ്റഡ് ആയിട്ടാണ് പോണത്. കാരണം അവരുടെ ഇൻറ്റൻഷൻ അങ്ങനെയാണ്. വലിയൊരു ടീമാവണമെന്ന് പറഞ്ഞാൽ വലിയൊരു ടീമാവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടിക്ക് പ്രയത്നിക്കണം. അവിടെ നമ്മുടെ പ്രാരാബ്ദത്തിനോ സാമ്പത്തിക ബുദ്ധിമുട്ടിനോ സങ്കടങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. അവിടെ നമുക്ക് എന്താണോ ലക്ഷ്യം അതിനാണ് പ്രസക്തി. അതിനു വേണ്ടി സ്ട്രഗിൾ ചെയ്യുക. അത് ഇവർ ചെയ്യേണ്ട 7:30-ക്ക് ഫോട്ടോ ഇടും, 9:30 10 മണി വരെ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യും. വീക്കിലി 4 ഡേ ഞാൻ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. ഇവർ 19 പേരും ഒറ്റ കുടുംബത്തിൽ നിന്നുള്ള സ്ത്രീകളാണ്. ഒരു പ്രശ്നം ഉണ്ടായാൽ 19 പേര് മുന്നിൽ നിരന്ന് നിൽക്കും. ഒരുമിച്ചുള്ള എൻ്റെ ക്വാളിറ്റിയാണ്. എന്തെങ്കിലും ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ ഒരുമിച്ച് അങ്ങോട്ട് പഠിക്കും. 19ഉം മനസ്സല്ല, ആ കാണുന്നത് ഒറ്റ മനസ്സാ.
സാധാരണ ഉള്ള വനിതാ ശിങ്കാരി മേളത്തിൽ നിന്നും ഞങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രാക്ടീസാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ ഞങ്ങളുണ്ടെങ്കിൽ കൂടിയും ഞങ്ങളെല്ലാവരും അതൊരു എന്താ പറയുക, ഒരേ ഐക്യത്തോടു കൂടി ഒരേ മനസ്സോടുകൂടി ഒന്നിച്ച് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ശാരീരിക വേദന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊന്നും ഞങ്ങൾ കാര്യമാക്കാറില്ല. ഇപ്പോൾ ഏതൊരു ഫീൽഡിലായാലും നെഗറ്റീവും ഉണ്ടാവും പോസിറ്റീവും ഉണ്ടാവും. അത് ഞങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്യും. ഞങ്ങളുടെ കുറവുകൾ എന്താണോ അത് നികത്തിയിട്ട് തിരിച്ചു വരും. ഇനി അടുത്ത സീസണിലേക്കുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ.
ആണുങ്ങൾക്ക് മാത്രമല്ല സ്ത്രീ വിഭാഗത്തിനും എൻജോയ് ചെയ്തുകൊണ്ട് പ്രോഗ്രാം ചെയ്യാൻ പറ്റുന്ന ഇവർ തെളിയിക്കും. അതുപോലെ തന്നെ കേരളത്തിൽ ഒരുപാട് വനിതാ ശിങ്കാരിമേളങ്ങൾ ഇനി ഉണ്ടാവട്ടെ.